Hello friends, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ keshu കട്ട ഹാപ്പി ആയിട്ട് പുറത്ത് നിന്ന് ബൈക്കിന് നമ്മുടെ പാറമട വീട്ടിലേക്ക് വരുവാട്ടോ. അപ്പൊ നമ്മുടെ shivani യും പാറുക്കുട്ടിയും പുറത്ത് നിൽക്കുന്നുണ്ടാകെ. എന്നിട്ട് നമ്മുടെ keshu ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടി വരുവാട്ടോ. അപ്പൊ നമ്മുടെ shivani യും പാറുക്കുട്ടിയും എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഇവരോടൊന്നും പറയുന്നില്ല. നമ്മുടെ ഭവാനി അമ്മൂമ്മയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മൂമ്മേ എനിക്ക് താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടിയും ഒരു ന്യൂസ് ചാനലിൽ ജോലി കിട്ടി അമ്മൂമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുവാട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ shivani യും പാറുക്കുട്ടിയും അൺബിലീവബിൾ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ നമ്മുടെ shivani ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്നൊക്കെ ഉണ്ട്. ലാസ്റ്റ് നമ്മുടെ keshu വേഷമൊക്കെ മാറി, ഇപ്പൊ ഒരു ന്യൂസ് ചാനലിൽ ജോലിയൊക്കെ കിട്ടിയല്ലോ. അപ്പൊ അതിനനുസരിച്ച് ജുബയും മുണ്ടൊക്കെ ഇട്ട് കണ്ണടയൊക്കെ വെച്ച് ഭയങ്കര ബുദ്ധിജീവിയുടെ ലുക്കിൽ ഇങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാട്ടോ. അപ്പൊ നമ്മുടെ shivani പറയുന്നുണ്ട്, ആ ദേ അമ്മൂമ്മേ, നമ്മുടെ പടവലം ആ കൃഷി സ്ഥലത്തൊരു എന്താ പറയുക ഒരു നോക്കൂത്തിനെ വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇത് ബെസ്റ്റാണ്, ഇത് കൊണ്ടേ വെച്ചോ, ഒറ്റെണ്ണം അടുത്ത് വരില്ല എന്നിങ്ങനെ പറയുക കേട്ടോ നമ്മുടെ keshuവിനെ കളിയാക്കിയിട്ട്. അപ്പൊ തന്നെ നമ്മുടെ keshu നമ്മുടെ shivani അടിക്കാൻ വേണ്ടി ഓടിച്ചൊക്കെ ഇടുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാട്ടോ ഇന്ന് വരാൻ പോകുന്നത്. എന്തായാലും സന്തോഷം, നമ്മുടെ പാറമട വീട്ടിലേക്ക് തിരികെ വന്ന് നമ്മുടെ shivani യും keshuവും ഒക്കെ കൂടെയുള്ള ഒരു എപ്പിസോഡ് കണ്ടപ്പോ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കുറേയൊക്കെ ആശ്വാസം. ഇനി നമ്മുടെ lachuവും കൂടെ തിരികെ വന്നാൽ അടിപൊളിയായിരിക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.